ഗാസ മുനമ്പിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി തുടരുമ്പോൾ സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ ലോകമെമ്പാടും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് നടന്ന അൽ ബഖ കഫേ ആക്രമണം ഇസ്രയേൽ സൈന്യം അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ഫസ്റ്റ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് തിരക്കേറിയ ഒരു ബീച്ച് ഫ്രണ്ട് കഫേയിൽ ഇസ്രയേൽ സൈന്യം 500 പൗണ്ട് ഭാരമുള്ള ബോംബ് ഉപയോഗിച്ചത് ഞെട്ടിക്കുന്ന വിവരമാണ്. ഈ ബോംബ് പൊട്ടിത്തെറിച്ചപ്പോൾ വലിയ സ്ഫോടന തരംഗം സൃഷ്ടിക്കുകയും ആ പ്രദേശത്തെ ആകെ ചിന്നിച്ചിതറിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ ഇത്തരം ഭീമൻ ബോംബുകൾ സൈനിക ക്യാമ്പുകളെയും സുപ്രധാന സൈനിക ലക്ഷ്യങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അൽ ബഖ കഫേയുടെ കാര്യത്തിൽ കുട്ടികൾ, സ്ത്രീകൾ, പ്രായമായവർ എന്നിവരെ ഉൾപ്പെടെയുള്ള സാധാരണക്കാർ കൂട്ടമായിരുന്ന ഒരു ജനവാസ കേന്ദ്രത്തിലാണ് ഈ ബോംബ് പ്രയോഗിച്ചത്. ഇത് തീർച്ചയായും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജനവാസ കേന്ദ്രങ്ങളിൽ ഇത്രയും തീവ്രശക്തിയുള്ള ബോംബ് ഉപയോഗിക്കുന്നത് മിക്കവാറും നിയമവിരുദ്ധമാണെന്നും അതൊരു യുദ്ധക്കുറ്റമായി കണക്കാക്കാമെന്നും അവർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇസ്രയേൽ സൈന്യം ഉപയോഗിച്ച ഈ ബോംബ് അമേരിക്കൻ നിർമ്മിതമാണെന്ന് വിദഗ്ധർ വിലയിരുത്തിയിട്ടുണ്ട്. ഇത് സംഘർഷത്തിൽ അന്താരാഷ്ട്ര ഇടപെടലുകളുടെയും ആയുധ വിതരണത്തിന്റെയും പ്രസക്തിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു വശത്ത് തങ്ങൾ തീവ്രവാദികളെയാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നു. എന്നാൽ മറുവശത്ത് സാധാരണക്കാർ കൂട്ടക്കൊല ചെയ്യപ്പെടുകയും അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ സംഭവത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് നൽകിയ വിശദീകരണം ശ്രദ്ധേയമാണ്. കഫേക്കുള്ളിൽ ബോംബിടുന്നതിന് മുമ്പ് വ്യോമ നിരീക്ഷണം നടത്തിയിരുന്നുവെന്നും സാധാരണക്കാർ ആരും ഉണ്ടായിരുന്നില്ലെന്നുമാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ അവകാശവാദം ഗാസയിലെ മെഡിക്കൽ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകൾക്ക് വിരുദ്ധമാണ്. അവരുടെ കണക്കനുസരിച്ച് ഈ ആക്രമണത്തിൽ 24-നും 36-നും ഇടയിൽ പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചവരിൽ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും കലാകാരനുമായ വ്യക്തിയും 35 വയസ്സുള്ള ഒരു വീട്ടമ്മയും കേവലം 4 വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെടുന്നു എന്നതും ഹൃദയഭേദകമാണ്. പരിക്കേറ്റവരിൽ 14 വയസ്സുള്ള ഒരു ആൺകുട്ടിയും 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഉണ്ടെന്നുള്ളതും ഈ ആക്രമണത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു സൈനിക നീക്കത്തിന് മുമ്പായി കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ ഉണ്ടോ, സാധാരണക്കാരുടെ സാന്നിധ്യം ഉറപ്പാക്കാൻ പരമാവധി ശ്രമം നടത്തിയോ തുടങ്ങിയ ചോദ്യങ്ങൾ പ്രസക്തമാണ്. ഇസ്രയേൽ സൈന്യം തങ്ങളുടെ ആക്രമണങ്ങൾ സുരക്ഷിതവും കൃത്യവുമാണെന്ന് അവകാശപ്പെടുമ്പോഴും നിരപരാധികളായ സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്നത് ഈ വാദങ്ങളെ ദുർബലപ്പെടുത്തുന്നു. ജനീവ കൺവെൻഷനുകളെ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര മാനുഷിക നിയമം അനുസരിച്ച് ഒരു സൈനിക സേനയ്ക്ക് സാധാരണയായി ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് കാരണമാകുന്ന ആക്രമണങ്ങൾ നടത്താൻ അനുവാദമില്ല. സൈനിക ലക്ഷ്യങ്ങൾക്ക് മാത്രം പ്രഹരമേൽപ്പിക്കാനും സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനും എല്ലാ കക്ഷികളും ബാധ്യസ്ഥരാണ്. എന്നാൽ അൽ ബഖ കഫേയിലെ ആക്രമണം ഈ തത്വങ്ങൾക്ക് വിരുദ്ധമായാണ് സംഭവിച്ചതെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഇത്രയും വലിയൊരു ഗൈഡഡ് എയർ ഡ്രോപ്പ് ബോംബ് ഉപയോഗിക്കുന്നത് അവിടെയുള്ള നിരവധി സാധാരണക്കാരെ കൊല്ലുകയും അംഗഭംഗം വരുത്തുകയും ചെയ്യുമെന്നും സൈന്യത്തിന് അറിയാമായിരുന്നു. എന്നിട്ടും അവർ ഈ നടപടിയിൽ നിന്നും പിന്മാറിയില്ല. കൂടാതെ ആക്രമണം നടത്തുന്നതിന് മുൻപ് സാധാരണക്കാർക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനുള്ള മുന്നറിയിപ്പുകൾ നൽകേണ്ടതും അന്താരാഷ്ട്ര നിയമത്തിന്റെ ഭാഗമാണ്. 40 വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച അൽബക്ക കഫേ ഗാസ നഗരത്തിലെ യുവാക്കൾക്കും കുടുംബങ്ങൾക്കും ഏറെ പ്രിയപ്പെട്ട ഒരിടമായിരുന്നു. എന്നാൽ കഫേ സ്ഥിതി ചെയ്തിരുന്ന തുറമുഖ പ്രദേശത്ത് സൈനിക നടപടികൾ ഉണ്ടാകുമെന്നോ പ്രദേശത്ത് നിന്നും ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനോ ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല എന്നത് ഗുരുതര നിയമലംഘനമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് സാധാരണക്കാരെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നതിന് തുല്യമാണ് എന്ന വാദങ്ങളിലേക്ക് നയിച്ചേക്കാം. ഗാസയിൽ നടക്കുന്ന ഓരോ ആക്രമണവും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കാനുള്ള സമ്മർദ്ദം ലോകരാജ്യങ്ങളിൽ നിന്നും വർദ്ധിച്ചു വരികയാണ്. ഒരു യുദ്ധക്കുറ്റം സ്ഥിരീകരിക്കപ്പെട്ടാൽ അതിന് ഉത്തരവാദികളായവർക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഇസ്രയേലിനും പലസ്തീനും ഇടയിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമാക്കാനും സമാധാന ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. സാധാരണക്കാരുടെ ദുരിതങ്ങൾ വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, സമാധാനപരമായ ഒരു പരിഹാരത്തിനുള്ള സാധ്യതകളെയും ഇത് ഇല്ലാതാക്കുന്നു. മാനുഷികമായ സഹായങ്ങൾ എത്തിക്കുന്നതിനും ഇത് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ കൂടുതൽ ഗൗരവമായ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. നിഷ്പക്ഷമായ അന്വേഷണങ്ങൾ നടത്തി കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതുപോലെ ഗാസയിലെ സാധാരണക്കാർക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുന്നതിനും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ലോകരാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കണം. ഈ സംഘർഷത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. അൽബക്ക കഫേ ആക്രമണം മാനുഷിക മൂല്യങ്ങളെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനിക്കാതെ ഒരു യുദ്ധം എത്രത്തോളം ഭീകരമാകാമെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ്.